നമ്മുടെ എൻ ഡി എ അതുപോലെ സി ഡി എസ് നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെക്കൻഡ് നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൽ എൻ ഡി എന്റെ റിസൾട്ട്, റിട്ടൺ റിസൾട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലുള്ളത്, റിലീസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. National Defence Academy and Naval Academy Examination two രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് നോട്ടിഫിക്കേഷനാണ്. ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ ഇറങ്ങും. ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ ഉടനടി ഡിസംബർ മാസത്തിലായിട്ട് ഇറങ്ങാനായിട്ട് പോകുന്നുണ്ട്. ഈ ഈ വർഷം ലാസ്റ്റോടുകൂടി ഇറങ്ങാൻ പോകുന്നുണ്ട്. അതിന് മുൻപായിട്ട് നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ക്ലാസ്സുകൾ വരുന്നതായിരിക്കും. തന്നെ ഓൾസോ അതിനാവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വിത്ത് ഇൻ്റർവ്യൂയോട് കൂടിയായിരിക്കും നമ്മൾ ക്ലാസ് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇൻ്റർവ്യൂയോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരാനായിട്ട് പോകുന്നത്. എക്സാം പാസ്സാകുന്നവർക്ക് ഇൻ്റർവ്യൂ നൽകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഫെസിലിറ്റിയോടും കൂടിയുള്ള N D A C C D എസിൻ്റെ രണ്ടിൻ്റെ ഉണ്ടാവും ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. എനിവേ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ മുന്നോട്ടേക്ക് വീഡിയോ ചെയ്ത് മറ്റൊരു ദിവസം അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ആ റിസൾട്ട് നോക്കാനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇൻ്റർവ്യൂവിന് വേണ്ടി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ റോൾ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാട് പേര് തന്നെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇരുപതോളം പേജ് പി ഡി എഫ് പേജിൽ വന്നിട്ടുള്ള ഇതാണ് റിസൾട്ടാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എഴുതിയ എല്ലാവരും ചെക്ക് ചെയ്യുക. പിന്നെ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട. നല്ലൊരു അവസരമാണ്. നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് എല്ലാ വർഷവും വിളിക്കാറുള്ളത്. മിനിമം പ്ലസ് ടു ഉള്ള അല്ലെ പ്ലസ് ടു പാസ്സായിട്ടുള്ള പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നല്ല മികച്ചൊരു അവസരം തന്നെയാണ് നമ്മുടെ എൻ ഡി എ എന്ന് പറയുന്നത്. പിന്നെ ഡിഗ്രിയുള്ളവർക്ക് സി ഡി എസും ഉണ്ട്. എന്തായാലും എൻ ഡി എന്റെ ഡീറ്റെയിൽസ് ഇപ്പം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെയുള്ള എൻ ഡി എന്റെ എല്ലാവിധ അപ്ഡേറ്റുകളും ഇതുപോലെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലിസ്റ്റ് ഒക്കെയുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.